ഓഫീസിലോ? ഓ, കടയ്ക്കൽ ദേവീ ക്ഷേത്രത്തിൽ നിന്നും തത്സമയം പ്രിയ പ്രേക്ഷകരെ, Saakshi TV വീണ്ടും ലൈവ് തുടരുകയാണ്. ഇപ്പോൾ പള്ളിയറയുടെ സമർപ്പണം നടക്കപ്പെടുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക് പ്രിയ പ്രേക്ഷകരെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. കടയ്ക്കൽ ദേവീ ക്ഷേത്ര സന്നിധിയിൽ നിന്നും തത്സമയം ചേരുകയാണ് Saakshi TV. പള്ളിയറയുടെ സമർപ്പണം കടയ്ക്കൽ ദേവീ ക്ഷേത്രത്തിൽ നടത്തപ്പെടുകയാണ്. പള്ളിയറ സമർപ്പണത്തിന്റെ ഭാഗമായുള്ള ചടങ്ങുകൾ ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പ്രിയ പ്രേക്ഷകരെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. കടയ്ക്കൽ ദേവീ ക്ഷേത്ര സന്നിധിയിൽ നിന്നും തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളിയറയുടെ സമർപ്പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ഷേത്ര ആചാര ചടങ്ങുകൾ നടത്തപ്പെടുകയാണ് ഈ കടയ്ക്കൽ ദേവീ ക്ഷേത്ര സന്നിധിയിൽ. ഒരുപക്ഷെ മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ കഴിയാത്ത ആ ഒരു ചടങ്ങാണ് ഈ കടയ്ക്കൽ ദേവീ ക്ഷേത്ര മുറ്റത്ത് നടത്തപ്പെടുന്നത്. അമ്മേ ശരണം ദേവീ ശരണം എന്ന മന്ത്രങ്ങൾ ഉയർത്തിക്കൊണ്ട് ഭക്തജനങ്ങൾ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഒരു ചടങ്ങ് മറ്റൊരു ക്ഷേത്രത്തിലും തന്നെ കാണാൻ സാധിക്കാത്തൊരു ചടങ്ങാണ്. കടയ്ക്കൽ ദേവീ ക്ഷേത്ര സന്നിധിയിൽ നിന്നും തത്സമയം ചേരുകയാണ് സാക്ഷി ടിവിയുടെ പ്രിയ പ്രേക്ഷകര്. മറ്റൊരു ക്ഷേത്രത്തിലും തന്നെ കാണുവാൻ സാധിക്കാത്ത ഈ ഒരു ചടങ്ങ് കടയ്ക്കൽ ദേവീ ക്ഷേത്ര സന്നിധിയിൽ നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒക്കെ ഈ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. കടയ്ക്കൽ ദേവീ ക്ഷേത്ര സന്നിധിയിൽ നിന്നും തത്സമയം Saakshi TV നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. മന്ത്രമുഖരിതമായ കടയ്ക്കൽ അമ്മയുടെ തിരുസന്നിധിയിൽ നിന്ന് ഈ ദൃശ്യം പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് Saakshi TV. കടയ്ക്കൽ ദേവീ ക്ഷേത്ര സന്നിധിയിൽ നടത്തപ്പെടുന്ന നവീകരിച്ച പള്ളിയറയുടെ പൂജാവിധികൾക്ക് ശേഷം പള്ളിയറ സമർപ്പണത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകളാണ് ഈ ക്ഷേത്ര സന്നിധിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടയ്ക്കൽ ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും Saakshi TV തത്സമയം നിങ്ങളിലേക്ക് ഈ വാർത്ത എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭൂതപൂർവമായിട്ടുള്ള തിരക്കാണ് ഈ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുന്നത്.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന മന്ത്രമുഖരിതമായ ആ ഒരു തിരുമുറ്റം ഭക്തജനങ്ങൾ ഒന്നടങ്കം അമ്മയുടെ നാമം ജപിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് പ്രിയമുള്ളവരെ Saakshi TV നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ കടയ്ക്കലമ്മയുടെ തിരുമുറ്റത്ത് നിന്നും Saakshi TV നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന ഈ തത്സമയ ദൃശ്യം എല്ലാവർക്കും ഈ തത്സമയ ദൃശ്യത്തിലേക്ക് സ്വാഗതം അറിയിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തും നിന്നുമുള്ള ഭക്തജനങ്ങൾക്ക്, ഒരുപക്ഷെ ഈ തത്സമയം ഇവിടെ എത്തിച്ചേരുവാൻ സാധിക്കാത്ത ഭക്തജനങ്ങൾക്ക് Saakshi TV-യിലൂടെ ഈ ഒരു ദൃശ്യം നിങ്ങൾക്ക് ഏവർക്കും കാണാം. നമുക്ക് ദൃശ്യത്തിൽ കാണുവാൻ സാധിക്കും, കേൾക്കുവാൻ സാധിക്കും. അമ്മേ നാരായണ, ദേവി നാരായണ എന്ന മുഖരിത മന്ത്രം അലയടിക്കുകയാണ്. തിരമാല അലയടിക്കും പോലെ ആ അലയടിച്ച് ഉയരുകയാണ് ആ ഒരു മന്ത്രമുഖരിതമായ ആ ഒരു ശബ്ദം. പ്രിയമുള്ളവരെ, ദൃശ്യങ്ങളിൽ കാണാം. ക്ഷേത്ര കോമ്പൗണ്ട് നിറഞ്ഞ് ഭക്തജനങ്ങൾ നിൽക്കുന്ന ആ ഒരു ദൃശ്യമാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. കടയ്ക്കലമ്മയുടെ തിരുമുന്നിൽ അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ അമ്മേ നാരായണ, ദേവി നാരായണ എന്ന മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് അമ്മയുടെ ഭക്തജനങ്ങൾ അമ്മയുടെ തിരുസന്നിധിയിൽ നിന്നുകൊണ്ട് ഈ ഒരു ചടങ്ങിന്റെ മഹനീയത മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഒത്തുചേർന്നിരിക്കുകയാണ്. അഭൂതപൂർവമായിട്ടുള്ള തിക്കും തിരക്കുമാണ് ഈ ക്ഷേത്രത്തിൽ കാണുവാൻ സാധിക്കുന്നത്. കടയ്ക്കൽ തമ്പുരാട്ടിയുടെ ഒരുപക്ഷെ ഇനി ഒരിക്കലും കാണുവാൻ സാധിക്കാത്ത ഒരു ചടങ്ങ്, മറ്റൊരു ക്ഷേത്രത്തിലും കാണുവാൻ സാധിക്കാത്ത ഒരു ചടങ്ങ് ഇന്നിപ്പോൾ കടയ്ക്കൽ ദേവീക്ഷേത്ര തിരുസന്നിധിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചടങ്ങ് എന്ന് പറയുന്നത് ഒരു ജന്മത്തിൽ, ഒരു ആയുസ്സിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു മഹനീയമായിട്ടുള്ള ഒരു ഭാഗ്യം തന്നെയാണ്. ഒരുപക്ഷെ ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ഭാഗ്യം സിദ്ധിച്ചു എന്ന് വരില്ല. ഒരു ജന്മം കൊണ്ട് നമുക്ക് നേടിയെടുക്കുവാൻ കഴിയാത്ത അത്രയും ഒരു ഭാഗ്യം തന്നെയാണ് ഈ ഇന്നിവിടെ ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ ഒരു ചടങ്ങും അനുബന്ധ പൂജകളും ഒക്കെ. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പള്ളിയറ ഭക്തജനങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. ആ ക്ഷേത്രത്തിനുള്ളിൽ മണിയടിയുടെ ആ ഒച്ച കേൾക്കുകയാണ്. ആ അമ്മേ ശരണം ദേവീ ശരണം എന്നുള്ള ആ മന്ത്രമുഖരിതമായ ആ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ആ ഭക്തജനങ്ങൾ ആ അമ്മയ്ക്ക് മുന്നിൽ വന്നുകൊണ്ട് അമ്മയെ ഒരു നോക്ക് കണ്ട് തൊഴുതുകൊണ്ട് ആ അമ്മയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഇവിടെ വേദിയിൽ ആ സമർപ്പണത്തിന്റെ ഉദ്ഘാടനവും മറ്റ് ചടങ്ങുകളും ഒക്കെ നടക്കും. ആ ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ ഉടൻ തന്നെ കൂട്ടിക്കൊണ്ടു പോകും. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനുശേഷം അന്നദാനം നടത്തപ്പെടുന്നതാണ് ഊട്ടുപുരയിൽ. വൈകുന്നേരം കുട്ടികളുടെ നൃത്തസന്ധ്യയോടുകൂടി പരിപാടികൾ അവിടെ സമാപനം കുറിക്കുന്നതാണ്.
പ്രിയമുള്ളവരെ, നിങ്ങളെ ഞങ്ങൾ വീണ്ടും വീണ്ടും ഈ വേദിയിലേക്ക്, ഈ ക്ഷേത്ര നടയിലേക്ക് നിങ്ങൾ ഏവരെയും ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുകയാണ്. തത്സമയം ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നു Saakshi TV. ഈ സാക്ഷി ടിവിയുടെ ഈ ഉദ്യമത്തിൽ ഞങ്ങളോടൊപ്പം ചേരുന്ന എല്ലാ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും പ്രിയ സുഹൃത്തുക്കൾക്കും ഒക്കെ സാക്ഷി ടിവിയുടെ 1000 നന്ദി അറിയിക്കുകയാണ്. പള്ളിയറയുടെ നവീകരിച്ച പള്ളിയറയുടെ സമർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കടയ്ക്കൽ ദേവീ ക്ഷേത്ര സന്നിധിയിൽ, അമ്മയുടെ തിരുസന്നിധിയിൽ, തിരുമുമ്പിൽ ഈ ക്ഷേത്ര സന്നിധിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു സൗഭാഗ്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഒരു ജന്മത്തിൽ കിട്ടാവുന്ന വെച്ച് ഏറ്റവും വലിയ ഒരു സൗഭാഗ്യം തന്നെയാണ് ഈ ഒരു ചടങ്ങ്. പക്ഷെ ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ചടങ്ങിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഒന്നും നമുക്ക് പറയുവാൻ സാധിക്കില്ല. കാരണം അത്രയോളം പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിന്റെ ഒരു ചടങ്ങാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മുൻകൈയെടുത്ത് ഇതിലേക്ക് കടന്നു വന്ന ഓരോ സുമനസ്സുകൾക്കും ദേവിയുടെ നാമത്തിൽ നന്ദി അറിയിക്കുകയാണ്. സാക്ഷി ടിവിയുടെ നാമത്തിൽ നന്ദി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നു ഈ തത്സമയ ദൃശ്യങ്ങളിലേക്ക്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുകയാണ്. കടയ്ക്കൽ ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും Saakshi TV നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ വാർത്ത എത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ വാർത്തയിൽ ഞങ്ങളോടൊപ്പം ചേർന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും Saakshi TV പ്രേക്ഷകർക്കും ഭക്തജനങ്ങൾക്കും ഒക്കെ സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചു കൊള്ളുകയാണ് ഈ ഒരു നിമിഷത്തിൽ. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ വേദിയിൽ ഉദ്ഘാടനം നടത്തപ്പെടുകയാണ്. അതിന് വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉടൻ തന്നെ ഉദ്ഘാടനം ഈ വേദിയിൽ നടത്തപ്പെടും. അതിന്റെ അനുബന്ധമായിട്ടുള്ള പരിപാടികൾ ഉടൻ തന്നെ നടത്തപ്പെടുന്നതാണ്. അതിനുശേഷം കൂട്ടുപുരയിൽ അന്നദാനം നടത്തപ്പെടുന്നതാണ്. ഈ അന്നദാനം കഴിക്കുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. 3000-ൽ പരം ആളുകൾക്കാണ് ഇന്നിവിടെ അന്നദാനം ഒരുക്കിയിരിക്കുന്നത്. ഈ അന്നദാനത്തിൽ പങ്കാളികളാകുവാൻ എല്ലാ പ്രിയപ്പെട്ട ഭക്തജനങ്ങളെയും ഞങ്ങൾ ഈ കടയ്ക്കൽ ദേവീക്ഷേത്ര സന്നിധിയിലേക്ക് സ്നേഹപുഷ്പമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. കടയ്ക്കൽ ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും തത്സമയം ചേരുകയാണ്. Saakshi TV നിങ്ങൾക്ക് മുന്നിലേക്ക് തത്സമയം എത്തിക്കുകയാണ് ഈ ദൃശ്യങ്ങളൊക്കെ തന്നെയും. പൂജാവിധികൾ അവിടെ നടത്തപ്പെടുന്നു. ആ ഭക്തജനങ്ങൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഈ ഇതൊക്കെ കാണുന്നതിന് വേണ്ടി ഒക്കെ എഴുന്നേറ്റ് നിന്ന് ഇരു കൈ കൂപ്പി നിൽക്കുകയാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, Saakshi TV നിങ്ങൾക്ക് മുന്നിലേക്ക് ഓരോ വാർത്തകളും എത്തിച്ചു തരികയാണ്.
അമ്മേ ശരണം ദേവി ശരണം എന്ന മന്ത്രമുഖരിതത്താൽ ക്ഷേത്രത്തിലെ ഓരോ പുൽനാമ്പ് പോലും അമ്മേ ശരണം ദേവി ശരണം എന്ന മന്ത്രമുഖരിതത്താൽ ഉരുവിടുകയാണ്. ഈ ഒരു തത്സമയ ദൃശ്യത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുകയാണ്. കടയ്ക്കൽ ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും Saakshi TV പ്രിയപ്പെട്ട പ്രേക്ഷകരൊപ്പം ചേരുകയാണ്. ഒരുപക്ഷെ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുകയും ഒരുപാട് പേര് കാണുകയും ഒക്കെ ചെയ്തു. ഇന്നിപ്പോൾ നോക്കൂ, വളരെ വലിയ തിരക്കാണ് നമ്മുടെ ക്ഷേത്രസന്നിധിയിൽ കാണുവാൻ സാധിക്കുന്നത്. അമ്മയുടെ ഈ ഒരു ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് ആയിരങ്ങളാണ് എത്തിച്ചേർന്നിരിക്കുന്നത് ഈ ഒരു ചടങ്ങ് കാണുന്നതിന് വേണ്ടി. കടയ്ക്കൽ തിരുവാതിര പോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ ഉപരി ഒരു നല്ല നല്ല ചൂടാണ് ഈ മണൽപ്പരപ്പിൽ നിൽക്കുമ്പോൾ. ഭയങ്കര ഇതാണ്, വെയിലാണ് അടിക്കുന്നത്, നല്ല ചൂടാണ് അടിക്കുന്നത്. എല്ലാവരും വളരെ വളരെ എന്താ പറയാ, പറയാൻ വാക്കുകൾ തന്നെ കിട്ടുന്നില്ല. അത്രയ്ക്കും വളരെ എല്ലാവരും ആ ഒരു ഭക്തി നിർഭരമായ ആ ഒരു നിമിഷങ്ങളാണ്.
വളരെ
നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആ ഭാഗത്തേക്ക് പോകാൻ കഴിയാത്ത വിധം അവിടെ ആള് തടിച്ചു കൂടിയിരിക്കുകയാണ്.
കടയ്ക്കൽ ദേവീക്ഷേത്ര സന്നിധിയിലെ നവീകരിച്ച പള്ളിയറയുടെ സമർപ്പണ ചടങ്ങുകളാണ് പ്രേക്ഷകരെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടയ്ക്കൽ ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും തത്സമയമാണ് Saakshi TV നിങ്ങൾക്കൊപ്പം ചേരുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം 11:45 ആയിരിക്കുകയാണ്. 12 മണിയോടുകൂടി അന്നദാനം തുടങ്ങുന്നതാണ്. അന്നദാനം. ഈ അന്നദാനത്തിൽ പങ്കാളികളാവാൻ നിരവധി പേരാണ് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആ വേദിയിൽ ഇതിന്റെ നവീകരിച്ച പള്ളിയറയുടെ സമർപ്പണ ചടങ്ങുകൾ ഈ സ്റ്റേജിൽ, മിനി സ്റ്റേജിൽ നടത്തപ്പെടും. മറ്റൊരു ക്ഷേത്രത്തിലും കാണുവാൻ സാധിക്കാത്ത ഒരു ചടങ്ങാണ് കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്. ഈ ഒരു ചടങ്ങിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. മറ്റൊരു ക്ഷേത്രങ്ങളിലും കാണുവാൻ സാധിക്കാത്ത ആ ഒരു ചടങ്ങാണ് ഇന്നിപ്പോൾ കടയ്ക്കൽ ദേവീക്ഷേത്ര സന്നിധിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചടങ്ങിൽ പങ്കാളികളാവാൻ വേണ്ടിയിട്ട് നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അമ്മേ ശരണം ദേവി ശരണം എന്ന ആ ഒരു മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഈ ഒരു ചടങ്ങിൽ പങ്കാളികളാകുവാൻ പ്രായഭേദമന്യേ ജാതിമത ഭേദമന്യേ നിരവധി പേരാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഒരു ചടങ്ങ് നിങ്ങൾക്ക് മുന്നിലേക്ക് ലൈവായി തന്നെ എത്തിക്കുകയാണ് Saakshi TV. അമ്മേ ശരണം ദേവി ശരണം എന്ന മന്ത്രമുഖരിതത്താൽ തിരമാല പോലെ അലയടിക്കുന്ന ആ ഒരു മന്ത്രമുഖരിതത്തോടുകൂടി ക്ഷേത്രത്തിന് വലം വെച്ച് പോകുകയാണ്. ക്ഷേത്രം തന്ത്രിയും മറ്റ് പരികർമ്മികളും ഒക്കെ തന്നെയും ഈ ഒരു ക്ഷേത്രത്തിലെ ഈ ഒരു ചടങ്ങ് കാണുന്നതിന് വേണ്ടി ഒരു നോക്ക് വന്ന് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി നിരവധി പേരാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നു. ഈ ചടങ്ങ് ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചിരിക്കുകയാണ്. പള്ളിയറ സമർപ്പണം നടത്തപ്പെടുകയാണ് ഈ ക്ഷേത്രത്തിൽ. വളരെ വലിയ തിക്കും തിരക്കുമാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ഭക്തരൊക്കെ തന്നെയും പൂമാല സമർപ്പണം, അതുപോലെ നാരങ്ങമാല തുടങ്ങിയ ഒക്കെ അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്.
സ്വർണ്ണപ്പൊട്ട് തുടങ്ങിയ ഒരുപാട് ഭക്തജനങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്ന ആ ദൃശ്യങ്ങളെ കാണാം. അമ്മയ്ക്ക് പൂമാല സമർപ്പിക്കുന്ന ഒരു ഭക്തയെ നമുക്ക് ആ ദൃശ്യങ്ങളെ കാണാൻ സാധിക്കും. നിരവധി ഭക്തജനങ്ങളാണ് ഈ ഒരു ഉദ്യമത്തിൽ, ഈ ഒരു ഭക്തിനിർഭരമായ ഈ ഒരു നിമിഷത്തിൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ആയിരങ്ങളാണോ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാൻ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. തത്സമയം ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ് Saakshi TV. ഈ പൊള്ളുന്ന വെയിലത്തും അതൊന്നും വകവയ്ക്കാതെ ഈ ചടങ്ങ് ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി നിരവധി ഭക്തജനങ്ങളാണ് ഈ തിരുമുറ്റത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. ആ ചുട്ടുപഴുക്കുന്ന ആ മണലാരണ്യങ്ങളിൽ ഇതൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മമാരും മക്കളും ഒക്കെ ഈ മണലിലൂടെ ചവിട്ടി നടന്നു പോവുകയാണ്. വളരെ വലിയ രീതിയിലുള്ള ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ വെയില് കടുത്തുകൊണ്ടിരിക്കുകയാണ്. സമയം 12 മണിയോടടുക്കുന്നു. ഈ ഒരു സമയത്തും ഈ വെയിലൊന്നും വകവയ്ക്കാതെ എല്ലാവരും ഈ ഒരു ഭക്തിനിർഭരമായ ഈ ഒരു കാഴ്ച കാണുന്നതിന് വേണ്ടി, ഈ സമയം ഒരു നോക്ക് കണ്ട് തൊഴുന്നതിന് വേണ്ടി നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. വളരെ നല്ല ചൂടുള്ള വെയിലാണ് ഇപ്പോൾ. 12 മണിയോട് അടുക്കുന്ന സമയം. എങ്കിലും ജനങ്ങൾ അതൊന്നും വകവയ്ക്കാതെ ഈ ഒരു ഭക്തിനിർഭരമായ ചടങ്ങിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഗ്ലെയറാ ഗ്ലെയർ ലൈറ്റ് അടിച്ചിട്ടേ ഗ്ലെയറാ. ലെൻസിനകത്ത് കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല.
പ്രേക്ഷകരെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിനുള്ളിലിരിക്കുന്ന ഭക്തജനങ്ങളുടെ ആ ഒരു നീണ്ട നിര, ആ ഒരു തിരക്ക്. നോക്കൂ, ആ പ്രകൃതി പോലും അനുകൂലമായി നിൽക്കുകയാണ്. ചെറിയൊരു കാറ്റൊക്കെ വീശുന്നുണ്ട്. വെയിലിനൊരു ചെറിയൊരു ശമനം, ആ ചൂടിന് ചെറിയ ശമനം നൽകിക്കൊണ്ട് കാറ്റൊക്കെ വീശുകയാണ്. ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഇവിടെ ഈ സ്റ്റേജിൽ അതിന്റെ സമർപ്പണ ചടങ്ങുകൾ ഒക്കെ ഈ സ്റ്റേജിൽ നടത്തപ്പെടും. അതിന്റെ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിന്റെ നവീകരിച്ച പള്ളിയറയുടെ സമർപ്പണം ഉടൻ തന്നെ ഈ വേദിയിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. 2025 ജൂൺ 7, 8 തീയതികളിൽ. ഇന്ന് ജൂൺ 8-ാം തീയതിയാണ്. ഇടവമാസം 25-ാം തീയതി. ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, പ്രിയമുള്ളവരെ, നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ ഇന്നിപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സാക്ഷി ടിവിയുടെ നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.